യെസ്, എന്തായാലും അത് എപ്പോൾ സംഭവിക്കുമെന്നായിരുന്നു നമ്മളെല്ലാവരും കാത്തിരുന്നത്. സോ എന്തായാലും അത് ഒഫീഷ്യലി സംഭവിച്ചിരിക്കുകയാണ്. എന്താണെന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നത്? സോ ആ ഒരു കാര്യം പറയാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിന് ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ ആ ഒരു കാര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് നോക്കാം. സോ അതായത് നോർത്ത് ഈസ്റ്റ് ഒരു അപ്പീൽ കൊടുത്തിരുന്നു. അതായത് Dusan lagator Kerala ബ്ലാസ്റ്റേഴ്സിനെതിരായിട്ട്, അതായത് അദ്ദേഹം നേരത്തെ കളിച്ച ലീഗിൽ അദ്ദേഹത്തിനൊരു സസ്പെൻഷൻ ഉണ്ടായിരുന്നു, രണ്ട് യെല്ലോ കാർഡ് കിട്ടിയതിൻ്റെ. സോ ആ ഒരു സസ്പെൻഷൻ ഇവിടെ വന്ന് അദ്ദേഹം നോർത്ത് ഈസ്റ്റ് മാച്ചിൽ ഇറങ്ങി. അതായത് ആദ്യത്തെ കളിയിൽ തന്നെ ഇവിടെ വന്ന് ഇറങ്ങി. അടുത്ത മാച്ചിലാണ് അദ്ദേഹത്തിന് സസ്പെൻഷൻ കിട്ടിയിരുന്നത്. എന്തായാലും അങ്ങനൊരു അതായത് അങ്ങനെ അദ്ദേഹം ഇറങ്ങിയതിൽ യാതൊരുവിധ പ്രശ്നവുമില്ലെന്നാണ് ഇപ്പോൾ ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് എ എഫ് ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റിനെ അറിയിച്ചിട്ടുള്ളത്. അതായത് അതിൻ്റെ ഒരു സസ്പെൻഷൻ അദ്ദേഹം സെക്കൻഡ് മാച്ചിൽ ഏറ്റുവാങ്ങി. ആർക്കും അതേക്കുറിച്ച് വലിയ അവയർനെസ് ഇല്ലായിരുന്നു. അതായത് വേറെ ഒരു ലീഗ് കളിച്ചിട്ട് വരുമ്പോൾ ഇവിടെ വന്ന ഒരു സസ്പെൻഷൻ ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ. സോ അത് ഓട്ടോമാറ്റിക്കലി ശരിയാണെന്ന് അറിഞ്ഞപ്പോൾ അടുത്ത മാച്ച് സസ്പെൻഷൻ നൽകിയിട്ടുണ്ടായിരുന്നു. സോ അത് വലിയ പ്രശ്നമില്ല എന്നാണ് ഇപ്പോൾ എ എഫ് പറയുന്നത്. സോ അവർ നാലാം സ്ഥാനത്ത് തന്നെ റിമെയിൻ ചെയ്യും എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അവർക്ക് എക്സ്ട്രാ പോയിൻ്റ് ഒന്നും ഒരു മാച്ച് കിട്ടത്തുമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് പോയിൻറ്റ്സ് ഒന്നും കുറയത്തില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി എന്തായാലും നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യം നോക്കാം. അതായത് ഇന്ന് രണ്ട് ഒന്നിന് റിയൽ കാശ്മീർ എഫ് സിയുമായിട്ട് പരാജയപ്പെട്ട ശേഷം ഡൽഹി എഫ് സി ഒഫീഷ്യലായിട്ട് ഐ ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരിക്കുകയാണ്, റെലഗേറ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അവരിനിയും I league to ആയിരിക്കും കളിക്കാൻ പോകുന്നത്. I league അവർക്ക് കളിക്കാൻ സാധിക്കില്ല. ഒരു പക്ഷേ ഇനി അടുത്ത പ്രാവശ്യം I league ടുവിൽ നിന്ന് പ്രൊമോഷനൊക്കെ നേടി വന്നാൽ മാത്രമേ അവർക്കിനിയും ഒരു മുന്നോട്ട് പോക്കുള്ളൂ എന്ന് തന്നെ പറയാം. സി ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് രഞ്ജിത്ത് ബജാജ് നല്ല വോയിസ് ഉള്ളൊരു വ്യക്തിയായിരുന്നു. ഐ ലീഗിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം കണ്ട് അദ്ദേഹം നല്ല രീതിയിൽ വോയിസ് ഓപ്പൺ അപ്പ് ചെയ്യുന്ന വ്യക്തിയാണ്. സോ അദ്ദേഹം പുറത്തേക്ക് പോകുമ്പോൾ അത് ഐ ലീഗിനെ അല്ലെങ്കിൽ ഐ ലീഗിലെ മറ്റ് ക്ലബ്ബുകളെ ബാധിക്കുന്നൊരു കാര്യമാണ്. അതായത് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു ഡൽഹി എഫ് സി എന്ന് പറയുന്ന ക്ലബ്ബുണ്ടെങ്കിൽ പോലും മറ്റുള്ള ക്ലബ്ബുകൾക്ക് വേണ്ടി കൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു രഞ്ജിത്ത് ബജാജ്. സോ അദ്ദേഹത്തിന് ടീം പുറത്തു പോകുമ്പോൾ എന്തായിരിക്കാം എന്ന് നമുക്ക് കണ്ട് തന്നെ അറിയണം. ഇപ്രാവശ്യം ടെലികാസ്റ്റ് ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹമാണ് അതിനെതിരെ വോയിസൊക്കെ റേസ് ചെയ്ത് മുന്നോട്ട് വന്നൊരു വ്യക്തി എന്ന് പറയുന്നത്. സോ എന്തായാലും വളരെ മികച്ച ക്ലബ്ബുകളാണ് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഐസ്വാൾ എഫ് സി പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അത് ഐ ലീഗിന് ഒരു നഷ്ടമാണ്. കാരണം ഭയങ്കര ഒരു ഫാൻ സപ്പോർട്ട് ഉള്ളൊരു ടീമാണ് ഐസ്വാൾ എഫ് സി. അതുപോലെ തന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിന് ധാരാളം ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നൊരു ക്ലബ്ബ് കൂടിയാണ്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. അടുത്ത വീട്ടിൽ കാണുന്നവരെ ഗുഡ് ബൈ.